മുയ്യം വരഡൂലിൽ പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് കുന്നിടിച്ച് മണ്ണ് കടത്തുന്നു. 5 ഏക്കറോളം വരുന്ന കുന്നാണ് ഇടിക്കുന്നത്. തടയാൻ ചെന്ന നാട്ടുകാരെ സ്ഥലമുടമകൾ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് വരഡൂലിൽ ചെറുകുന്ന സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള 5 ഏക്കർ വരുന്ന കുന്നാണ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഇടിച്ച് മണ്ണ് കടത്തുന്നത്. പ്രവൃത്തി തുടങ്ങിയപ്പോൾ തന്നെ പഞ്ചായത്ത് ഇടപെട്ട് അനുമതിയില്ലാത്ത പ്രവൃത്തി നിർത്തണമെന്നാവശ്യപ്പെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ തൽക്കാലം പ്രവൃത്തി നിർത്തിവെച്ചതല്ലാതെ വീണ്ടും മണ്ണിടിക്കുന്നത് തുടർന്നു. നിരപ്പാക്കിയ സ്ഥലം കല്ലുകെട്ടി തിരിച്ചിട്ടുണ്ട്. മഴ തുടങ്ങിയതോടെ മണ്ണൊലിച്ചു പോവുകയും കെട്ടിയ ഭാഗം ഇടിഞ്ഞു വീഴുകയും ചെയ്തു. 3 മീറ്റർ വീതിയുള്ള റോഡിലൂടെ നിയമം തെറ്റിച്ച് കൂറ്റൻ ടോറസ് ലോറിയെത്തിയാണ് മണ്ണ് കടത്തുന്നത്. ഒരു വർഷം മുൻപ് ടാർ ചെയ്ത റോഡ് കൂറ്റൻ ലോറികൾ നിരന്തരം കടന്നുപോകുന്നതിനാൽ തകർച്ചയും നേരിടുകയാണ്. വിവരമറിഞ്ഞ് പഞ്ചായത്ത് സെക്രട്ടറിയും വാർഡ് മെമ്പറും ഉൾപ്പെടെയുള്ളവരെത്തി വീണ്ടും പ്രവൃത്തി തടഞ്ഞുവെങ്കിലും രാത്രിയിൽ വാഹനങ്ങളുമായി എത്തി മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നത് തുടരുകയാണ്. തടയാൻ ചെന്ന നാട്ടുകാരെ സ്ഥലമുടമകൾ ഭീഷണിപ്പെടുത്തിയതായും മണ്ണെടുപ്പ് നാട്ടുകാർക്ക് ദുരിതമായി തീർന്നിരിക്കുകയാണെന്നും വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
നിയമപരമായിട്ടല്ല കാര്യങ്ങൾ ഇവിടെ നടന്നത്. അതാണ്. ഇപ്പോൾ സാധാരണ എല്ലാ ആളുകളും ചെയ്യുന്നത് പോലെ പിന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പെർമിറ്റോ കാര്യമോ ഒന്നും ഈ വ്യക്തികൾ ഇത് എടുത്തിട്ടില്ല. അപ്പോൾ ഒരു 2 മാസം മുന്നിൽ തന്നെ ഇവരെ വിളിച്ച് നമ്മൾ മെമ്മോ അടക്കം കൊടുത്തതാണ്. ഇനി ആ പ്രവൃത്തിയിൽ പേപ്പറൊക്കെ ശരിയാക്കി പെർമിറ്റൊക്കെ ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ പ്രവൃത്തി എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അന്നത്തെ സെക്രട്ടറി, പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇവരോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ രാവിലെ മുതൽ തന്നെ വലിയ വാഹനങ്ങളാണ് പിന്നെ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയത്. ഇവർ സ്റ്റോക്ക് ചെയ്ത മണ്ണാണ് ഇതെല്ലാം. കഴിഞ്ഞ വർഷമാണ് ഇതിലേക്ക് കയറി വരുന്ന റോഡ് ഞങ്ങൾ ടാർ ചെയ്തത്. ഇപ്പം ഇപ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3-4 വണ്ടി ഇവിടുന്ന് ലോഡും വണ്ടിയും പോയത് കൊണ്ട് ആ റോഡ് പറ്റ തകർന്നിട്ടാണുള്ളത്. പുതിയ ടാറ് ചെയ്ത റോഡാണ്, ആ റോഡ് തകർന്നിട്ടാണ് ഉള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, പഞ്ചായത്തും ആവശ്യപ്പെടുന്നത് നിയമപരമായ കാര്യങ്ങൾ ഇവർ നടത്തിക്കോട്ടെ, അതിൽ നമുക്ക് പ്രയാസമില്ല. പക്ഷേ എങ്കിൽ പേപ്പറും പഞ്ചായത്തിൽ നിന്ന് മേടിക്കേണ്ട പെർമിറ്റും അടക്കം വാങ്ങിച്ചിട്ട് ഈ പ്രവൃത്തി നടത്തിക്കോട്ടെ എന്നുള്ളതാണ്. അനധികൃതമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഇവിടെ നടത്താൻ പാടില്ല.
പ്രവൃത്തി ചോദ്യം ചെയ്തത് ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Taliparamba.